സ്വാഗതം. ആദ്യത്തെ വെടിയങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. മമ്മൂക്കയുടെ പിറന്നാൾ ദിനത്തിൽ ആദ്യത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കാണ് വന്നിരിക്കുന്നത്. ഒപ്പം ഞെട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിന്റെ ടൈറ്റിലും വന്നിരിക്കുന്നത്. രണ്ട് അപ്ഡേറ്റുകൾ ഓൾറെഡി വന്നിരിക്കുന്നു. Dominic and the Ladies Purse, a Gautham Vasudev Menon film എന്നുള്ളതാണ്. Mammootty in Dominic and the Ladies Purse എന്നുള്ള ലെവലാണ്. അതെ, മലയാളത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടൈറ്റിൽ തന്നെയാണ് സിനിമയ്ക്ക് വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഡിറ്റക്റ്റീവ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നത് ഫേക്കാണ് എന്നുള്ളത് നമ്മളിവിടെ ഉറപ്പിക്കുന്നു. അപ്പോൾ ഒഫീഷ്യലായിട്ട് ഇതിന്റെ ടൈറ്റിൽ കാർഡ് പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു Dominic and the Ladies Purse. നമ്മൾ കാത്തിരിക്കുന്നു. ഒപ്പം മമ്മൂട്ടിയുടെ ഒരു കിടുക്കൻ ലുക്കിൽ തന്നെയാണ്, അതായത് ഫുൾ ഫിഗറായിട്ടല്ല, സൈഡിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സംഭവം. അതായത് സാധാരണഗതിയിൽ ഇവിടെ നമ്മൾ മമ്മൂട്ടി സിനിമകളിൽ കാണുന്ന പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു ഫസ്റ്റ് ലുക്ക് അല്ല വരുന്നത്, വേറെ ഒരു വ്യത്യസ്തമായ ജോണറിൽ വരുന്ന സിനിമ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അദ്ദേഹം ഒരു ഡിറ്റക്റ്റീവാണ്. അതിന്റെ പിറകിലുള്ള ബോർഡ്, അതായത് ക്യാരംസ് ബോർഡ് വെച്ചിട്ട് ഓരോരുത്തരെ ട്രാക്ക് ചെയ്യുന്ന ഒരു കാര്യം അതിനകത്തിൽ കാണിക്കുന്നു. എന്താണെങ്കിലും വെറൈറ്റി തന്നെയാണ്. എന്തായാലും ഒരു ഡീറ്റെയിലിംഗ് വീഡിയോയുമായി നമ്മൾ വൈകുന്നേരം വരാം. ഇതൊരു പൊളിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഇത് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻസിലൂടെ പറയാം. എന്തായാലും പിറന്നാൾ ദിനം അതിഗംഭീരമാക്കിയിരിക്കുന്നു. ആദ്യം ഒരു അപ്ഡേറ്റ് അല്ല, രണ്ട് അപ്ഡേറ്റുകളുമായിട്ടാണ് മമ്മൂട്ടി എത്തിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ ചിത്രമാണ്. എന്തായാലും വെറൈറ്റി സിനിമകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് മമ്മൂക്ക തന്നിരിക്കും എന്നുള്ളതാണ്. ഗൗതം വാസുദേവ് മേനോൻ മമ്മൂട്ടി കമ്പനി ഒഫീഷ്യലായി വരുന്ന അല്ലെങ്കിൽ അപ്ഡേറ്റ് പുറത്തു വിട്ടിരിക്കുന്നതാണിത്. കൃത്യം 10 മണിക്ക് തന്നെയാണ് ഇതിന്റെ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരിക Grape Medias. ഒപ്പം മമ്മൂക്കയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ ഒരിക്കൽ കൂടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. Thank you.